നമസ്കാരം. ഇന്ത്യയിലും ഇംഗ്ലണ്ടിലും ടി20 പരമ്പരയിലെ ആദ്യ പോരാട്ടം ഇന്ന് രാത്രി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കുകയാണ്. മികച്ച വിജയത്തോടെ 5 മത്സരങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാനായിരിക്കും സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം. ടി20യിൽ അദ്ദേഹത്തിന് കീഴിൽ മിന്നുന്ന പ്രകടനമാണ് നാട്ടിലും പുറത്തുമെല്ലാം ടീം കാഴ്ചവെക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലെ മുഴുവൻ മത്സരങ്ങളിലും മലയാളി താരം sanjusamson ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയാണ്. ടി20 ബാറ്റർ എന്ന നിലയിൽ വലിയൊരു റെക്കോർഡാണ് സഞ്ജുവിനെ ഈ പരമ്പരയിൽ കാത്തിരിക്കുന്നത്. അത് നേടിയെടുക്കാനായാൽ ഈ ഫോർമാറ്റിലെ പുതിയ കിങ്ങായും അദ്ദേഹം മാറും. ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ടി20യിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ അടിച്ചെടുത്ത താരമെന്ന അപൂർവ റെക്കോർഡാണ് സഞ്ജു സാംസണെ കാത്തിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഓൾ ടൈം സെഞ്ചുറി വീരന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 33 ഇന്നിംഗ്സുകളിൽ നിന്ന് 3 സെഞ്ചുറികളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഈ ലിസ്റ്റിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിലുള്ളവർ മുൻ നായകൻ rohitsharma, നിലവിലെ ക്യാപ്റ്റൻ suryakumaryadav എന്നിവരാണ്. ഈ രണ്ടു പേരേക്കാളും അധികം പിന്നിലല്ല മലയാളി താരം. 5 സെഞ്ചുറികളുമായാണ് രോഹിത് തലപ്പത്തുള്ളത്. 151 ഇന്നിംഗ്സുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ നേട്ടം. സൂര്യ കുറിച്ചത് 4 സെഞ്ചുറികളാണ്. 74 ഇന്നിംഗ്സുകളിൽ നിന്നാണിത്. ഈ രണ്ടു പേരെയും ഒറ്റയടിക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സുവർണ അവസരമാണ് ഇംഗ്ലണ്ടുമായുള്ള ദൈർഘ്യമേറിയ പരമ്പരയിൽ സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ഒരു സെഞ്ചുറി അടിച്ചാൽ സ്കൈക്കൊപ്പവും രണ്ടെണ്ണം അടിച്ചാൽ ഹിറ്റ്മാനൊപ്പവും അദ്ദേഹം എത്തും. കളിച്ച ഇന്നിംഗ്സുകൾ എടുത്താൽ രോഹിത്, സൂര്യ എന്നിവരെക്കാൾ ഏറെ പിന്നിലുമാണ് സഞ്ജു. ഈ പരമ്പരയിൽ 3 സെഞ്ചുറികൾ നേടാനായാൽ 40-ൽ താഴെ ഇന്നിംഗ്സുകളിൽ നിന്നും 6 സെഞ്ചുറികൾ അടിച്ച ലോകത്തിലെ ആദ്യ താരമായി അദ്ദേഹം മാറുകയും ചെയ്യും. സഞ്ജു സാംസന്റെ നിലവിലെ ഫോം കണക്കിലെടുക്കുമ്പോൾ suryakumaryadav, rohitsharma എന്നിവരെ ഓവർടേക്ക് ചെയ്ത് ഇന്ത്യയുടെ പുതിയ സെഞ്ചുറി കിങ്ങായി മാറിയാൽ അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ടി20യിൽ ഓപ്പണിംഗ് റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടതിനു ശേഷം സഞ്ജുവിന്റെ ബാറ്റിംഗ് ടോപ്പ് ഗിയറിലാണ്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവയുമായുള്ള കഴിഞ്ഞ 2 പരമ്പരകളിലും ഓപ്പണറായി എത്തിയ അദ്ദേഹം കസറിയിരുന്നു. തുടരെ 7 ടി20കളിലാണ് മലയാളി താരം ഓപ്പൺ ചെയ്തത്. ഇതിൽ മുന്നിലും സെഞ്ചുറി അടിച്ചെടുക്കുകയും ചെയ്തു. ബംഗ്ലാദേശുമായുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ടി20യിലാണ് സഞ്ജു കന്നി സെഞ്ചുറി കണ്ടെത്തിയത്. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയിലേക്ക് തിരിച്ച അദ്ദേഹം അവിടെ ആദ്യ കളിയിൽ 100 അടിച്ചു. ഇതോടെ തുടരെ 2 ടി20യിൽ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരമായും സഞ്ജു മാറി. അതിനുശേഷം ഈ പരമ്പരയിലെ നാലാമത്തെയും അവസാനത്തെയും കളിയിൽ വീണ്ടും ഒരു സെഞ്ചുറി കൂടി താരം കണ്ടെത്തുകയായിരുന്നു.